ഹാപ്പി സ്വാതന്ത്ര്യദിനം.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ, ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഭയങ്കര മഴയാണ്. ഞങ്ങളെല്ലാം മഴയത്ത് നിന്നുകൊണ്ടാണ് കൊടിയൊക്കെ ഉയർത്തിയത്.
ഞങ്ങൾ ഞങ്ങളെല്ലാം മഴ നനഞ്ഞു.
ഞാനും അമ്മയും കുഞ്ഞും എല്ലാം കൂടെ മഴയത്ത് വെള്ളത്തിനകത്ത് നിൽക്കുക കുടയും പിടിച്ചോണ്ട്.
അതൂടെ കാണിക്ക്. ആ ഇത് കൊടി ആ.
എവിടെ? ഇനിയും വേണ്ട വേണം.
നോക്ക് പെണ്ണേ, നോക്കടി.
എല്ലാരും മഴ നനഞ്ഞിരിക്കുന്നു ഗൈസ്. എന്തോ ഒരു മഴയായിട്ടൊരു പതാക ഉയർത്തലായിരുന്നു ഇവിടെ നടന്നത്. നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ ലഡു തിന്നുന്നത് വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഒക്കെ കഴിഞ്ഞ് വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.